ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റി അമ്പത്തൊമ്പത്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം ആറ് അനുവാകം രണ്ട് സൂക്തം പതിനൊന്നാണ്. കഴിഞ്ഞേരം നമ്മൾ കണ്ടത് ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് താല്പര്യം തോന്നുന്നു, എപ്പോഴും എൻ്റെ കൂടെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്നു. പുരുഷൻ അതേപോലെ തന്നെ അടുത്ത സൂക്തത്തിൽ അവളെ പറ്റിയുള്ള എങ്ങനെയാണ് അവൾ ആകൃഷ്ടയാകിയത് എന്നെല്ലാം പറയുന്നു. എന്നിട്ട് അവളോടൊത്ത് ചേരുന്നു. പിന്നെ അടുത്ത സൂക്തത്തിൽ നമ്മൾ കണ്ടത് നമ്മൾ ഈ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതെല്ലാം കാലത്തിനും പ്രകൃതിക്കും ലോകത്തിനും വേണ്ടിയാണ് എന്ന് പറയുന്നു. ഈ പ്രക്രിയയിലൂടെ നടക്കുന്ന ഉണ്ടാകുന്ന കൊച്ചിനെ പറ്റിയാണ്, എങ്ങനെയാണ് കൊച്ചുണ്ടാകുന്നത്, അതിൻ്റെ ജനിതക ഘടനയെല്ലാമാണ് പറയുന്നത്. ജനിതക ഘടന തന്നെ ഇവർക്ക് ഭാഷയിലൂടെ എങ്ങനെയെല്ലാം പറഞ്ഞു തരാൻ പറ്റുമോ അങ്ങനെ പറഞ്ഞു തരികയാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം രണ്ട് സൂക്തം പതിനൊന്ന്. ഋഷി പ്രജാപതി ദേവത രേതസ് മന്ത്രോക്താവ് ഛന്ദസ് അനുഷ്ടുപ്പ്. ശമീമശ്വഥ ആരൂഢസ്തത്ര പുംസുവനം കൃതം തത്വൈ പുത്രസ്യ വേദനം തത് സ്ത്രീഷ്വാപദാമസി പുംസി വൈരേതോ ഭവതി തത് സ്ത്രീയാമനു ശിച്യതേ തത് വൈ പുത്രസ്യ വേദനം തത് സ്ത്രീയാമനുഷിച്യതേ തത് വൈ പുത്രസ്യ വേദനം തത് പ്രജാപതിരബ്രവീത് പ്രജാപതിരനുമതിഃ സിനീവാല്യചി ക്ലുപ്തത് സ്ത്രൈഷ്ടയമന്യത്ര ദധത് പുമാംസമു ദധതിഹ. ഭാവാർത്ഥം: അഗ്നി പോലെ ജ്വലിക്കുന്ന പുത്രന് വേണ്ടിയിട്ട് വടവൃക്ഷം ശമീവൃക്ഷത്തിന് മുകളിൽ ചുറ്റിപ്പടർന്നിരിക്കുന്നു. അതിന്റെ അഗ്നിയെ മഥനം ചെയ്യുവാനായിട്ട് അരണി കൊണ്ടുവന്നിരിക്കുന്നു. പുത്രന്മാരെ ജനിപ്പിക്കുവാനായിട്ട് നാം സ്ത്രീകളിൽ കർമ്മം അനുഷ്ഠിക്കുന്നു. ഏതൊരു കർമ്മം മൂലമാണോ അരയാൽ വൃക്ഷം പുത്രനെ ജനിപ്പിക്കുന്നത്, ആ കർമ്മം ഇവിടെയും അനുഷ്ഠിക്കുന്നു. പുരുഷവീര്യം ഗർഭാശയത്തിൽ മഥനം ചെയ്യപ്പെടുന്നവരിൽ നിന്നും പുത്രപ്രാപ്തി ഉണ്ടാകുന്നു. ഇത് പ്രജാപതിയെ ബ്രഹ്മാവ് പ്രജാപതിയായിട്ടുള്ള ബ്രഹ്മാവ് പറഞ്ഞതാണ്. അമാവാസി പൗർണമി ദേവതകളും ശുക്ലപക്ഷ പ്രതിപാദവും പ്രജാപതികളും എല്ലാം ഗർഭാശയത്തിലെ ബീജത്തെ അതിൻ്റെതായ സ്ഥാനത്തില് ഉറപ്പിച്ച് സന്താനത്തിന്റെ അവയവങ്ങൾ സൃഷ്ടിക്കുന്നു.
അഗ്നി പോലെ ജ്വലിക്കുന്ന പുത്രന് വേണ്ടി രേതസ്, അപ്പം ആഗ്രഹിക്കുന്ന ഒരു പുത്രൻ ജനിക്കാൻ വേണ്ടിയിട്ട്, അഗ്നി പോലെ ജനിക്കുന്ന ഒരു പുത്രന് വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ഒരു പുത്രനെ ജനിപ്പിക്കാൻ, ഇന്ന ഇന്ന ക്വാളിറ്റിയുള്ള ഒരു പുത്രനെ ജനിപ്പിക്കാൻ രേതസ്, പുത്രന് വേണ്ടി രേതസ്. വടവൃക്ഷം ശീമവൃക്ഷത്തിന് മുകളിൽ പടർന്നിരിക്കുന്നു. അപ്പം രേതസ്സില് വടവൃക്ഷം ശീമവൃക്ഷത്തിന് മുകളിൽ പടർന്നിരിക്കുന്നു. ഒരു തടിയില് ആലിൻ്റെ ചെടി പടർന്നത് നോക്കിയാൽ കാണാം, ഇങ്ങനെ ചുറ്റും പിണഞ്ഞ് കിടക്കുന്ന കുറേ വേരുകൾ മാതിരി ഇങ്ങനെ പടർന്ന് കിടക്കുന്നതായിട്ട് കാണാം. അവസാനം ഒരു ബണ്ടിലായിട്ടെല്ലാം കാണാം. ഇതുപോലെയാണുള്ളത് രേതസ്സിലുള്ള, അല്ലെങ്കിൽ പുരുഷന്റെ ബീജത്തിലുള്ള അല്ലെങ്കിൽ സ്ത്രീയുടെ അണ്ഡത്തിലുള്ളതിലെ ഘടന ഇതുപോലെയാണെന്ന് പറഞ്ഞു തരികയാണ്. നമ്മൾ ഒരു ആർ എൻ എന്റെ എല്ലാം സ്ട്രക്ചർ ജനിതഘടനയിൽ ആ ക്രോമസോമുകളുടെ എല്ലാം സ്ട്രക്ചർ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പിരിപിരിയായിട്ട് അതിങ്ങനെ ചുരുട്ടി മടക്കി പല മടക്കുകളായിട്ട് വെച്ചിരിക്കുന്ന അതിലാണ് കൊച്ചിന് വേണ്ട ശരീരഘടനയെല്ലാം ഉണ്ടാക്കേണ്ട പലതരം ജീനുകൾ അടങ്ങിയിരിക്കുന്നത്, പല തലമുറകളിൽ നിന്ന് കിട്ടിയ ജീനുകൾ. അത് ഒരാൽവൃക്ഷത്തിൻ്റെ വേരുകൾ പടർന്ന മാതിരിയുള്ള ചുരുണ്ട് മടങ്ങി ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്ന മാതിരിയാണുള്ളത് ഈ ജനിതക ഘടന. ആർ എൻ എന്റെ എല്ലാം ഇതെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത് ഈ വടവൃക്ഷത്തിൻ്റെ വേരുകൾ പടർന്നു കിടക്കുന്നത് പോലെ ആൽമരത്തിൻ്റെ വേരുകൾ ഒരു മരത്തിലിങ്ങനെ പിടിച്ച് കിടക്കുന്ന മാതിരി ചിത്രീകരിച്ചിരിക്കുക. അതുപോലെയാണ് നമ്മുടെ ബീജങ്ങളിലും അണ്ഡങ്ങളിലുമെല്ലാമുള്ള ക്രോമസോമുകളുടെയും ജീനുകളുടെയെല്ലാം ആർ എൻ എയുടെയെല്ലാം സ്ട്രക്ചർ. എന്നിട്ട് അതിനെന്ത് വേണം? മഥനം ചെയ്തിട്ട് അതിൽ നിന്ന് വേണ്ടതിനെ വേർപെടുത്തിയിട്ടാണ് കൊച്ചിനെ ഉണ്ടാക്കുന്നത്. അതിങ്ങനെ ചുരുണ്ടുപടർന്ന് കിടക്കുകയാണ്. മഥനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വേണ്ടതിനെ വേർപെടുത്തി എടുത്തിട്ട് വേറെ രണ്ടും കൂട്ടിച്ചേർത്തിട്ടാണ്. അത് നെറ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നടക്കുന്നതെല്ലാം വിവരിച്ച് നല്ല വിസ്തരിച്ച് വിവരിച്ചിട്ടുണ്ട്. വേണ്ടവരെ അതിൽ പോയി നോക്കിയാൽ വ്യക്തമായിട്ട് കാണാം. അത് അവിടെ അത് വേർപെടുകയും പിന്നെ കൂടിച്ചേരുകയും ചെയ്യുന്ന പ്രക്രിയകളെല്ലാം ഒരു മഥനത്തിനോടാണ് ഇവിടെ ഒരു മഥനമാണ് അവിടെ നടക്കുന്നത്. മഥനം എന്ന് പറഞ്ഞാൽ വേർപെടുത്തുക. എന്നിട്ട് ഇതെല്ലാം ഒരു ആൽമരത്തിലെ വേരുമാതിരി ഇങ്ങനെ ചുറ്റി ചുറ്റി പിണഞ്ഞ് കിടക്കുന്നതിനെ വേർപെടുത്തിയിട്ട് മറ്റേതിൻ്റെ ഇതുമായിട്ട് ബീജവും അണ്ടവും കൂടി ചേർക്കുമ്പോൾ അത് രണ്ടിൽ നിന്നും എടുത്ത് കോടി യോജിപ്പിച്ചിട്ട് വേണ്ട സാ ക്വാളിറ്റീസെല്ലാം ഉള്ള ഭാഗങ്ങൾ മാത്രം യോജിപ്പിച്ചിട്ട് എടുത്തിട്ടാണ് കൊച്ചിനെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് അഗ്നിയെ മഥനം ചെയ്യുവാനായി അരണി കൊണ്ടുവന്നിരിക്കുന്നു. പുത്രന്മാരെ ജനിപ്പിക്കാനായി നാം സ്ത്രീകളിൽ കർമ്മമനുഷ്ഠിക്കുന്നു. ഇപ്പൊ എന്താണ് പറഞ്ഞുകൊണ്ടുവരുന്നത്? പുത്രന്മാരെ ജനിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ സ്ത്രീകളിൽ കർമ്മമനുഷ്ഠിക്കുന്നു. ഏതൊരു കർമ്മം മൂലമാണോ അരയാൽ വൃക്ഷം പുത്രനെ ജനിപ്പിക്കുന്നത്? അപ്പൊ അരയാൽ വൃക്ഷത്തിലും പുത്രൻ ജനിക്കുമ്പോൾ ഈ കർമ്മങ്ങളെല്ലാം നടക്കുന്നുണ്ട് അവിടെയും. അരയാൽ വൃക്ഷത്തെ പറ്റിയാണ് പറയുന്നത്. ഏതൊരു കർമ്മം മൂലമാണോ അരയാൽ വൃക്ഷം പുത്രനെ ജനിപ്പിക്കുന്നത്, ആ കർമ്മം ഇവിടെയും അനുഷ്ഠിക്കുന്നു. അപ്പോൾ അവിടെയും പൂമ്പൊടിയും മറ്റേതും തമ്മിലെല്ലാം ചെടികളിൽ കണ്ടിട്ടില്ലേ, പൂമ്പൊടിയും അത് ഈ ഈച്ചകൾ വന്ന് പറ്റിച്ച് അവിടെ കൊണ്ടുപോക്കുക. അപ്പൊ അവ അവരുടെ തമ്മിലും ഈ ജനിതക ഘടനയെല്ലാം സംഭവിക്കുന്നത്. ചെടികളിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. അവിടെ നടക്കുന്ന സംഗതികൾ തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. പുരുഷവീര്യം ഗർഭാശയത്തിൽ മഥനം ചെയ്യപ്പെടുമ്പോൾ, ഇപ്പം പുരുഷ ബീജത്തിലെ തലമുറകളായിട്ട് കൈമാറി കിട്ടിയ തന്തുക്കളുണ്ട്. ഡി എൻ എകളും ക്രോമസോമുകളും എല്ലാം തലമുറകളായിട്ട് കിട്ടിയതിൻ്റെ അകത്തുണ്ട്. അതിന് യോജിച്ച പുരുഷ ബീജത്തെയാണ് എടുക്കുന്നത്, വീര്യത്തെയാണ് എടുക്കുന്നത്. കാരണം എത്രയോ സ്പേമുണ്ട് അതിൻ്റെ അകത്തുനിന്ന് ഈ കുട്ടിക്ക് എന്തൊരു ക്വാളിറ്റിയാണോ വേണ്ടത് അതാണ് ആ സ്പേമുകളിൽ നിന്നെല്ലാം വേണ്ടതിനെ ആദ്യം സെലക്ട് ചെയ്യും. എന്നിട്ട് അതിൽ തന്നെ എന്തുണ്ടാവും, ഇത്തരം വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. അതിനനുസരിച്ചിട്ടുള്ള മഥനം ചെയ്ത് ഇതെങ്ങനെയാണ് കിടക്കുന്നത്, ചുറ്റിപ്പടഞ്ഞ് ഒരു നൂലിൻ്റെ കെട്ടുമാതിരി ഇങ്ങനെ അരിയാൽമൻ്റെ വേരുകൾ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന മാതിരിയാണ് കിടക്കുന്നത്. അതിനെല്ലാം വേർപെടുത്തി, പൊട്ടാതെ വേർപെടുത്തി എടുത്തിട്ട് യോജിപ്പിച്ചിട്ടാണ് സ്വഭാവമുള്ള കുട്ടീനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം പുരുഷവീര്യം ഗർഭാശയത്തിൽ മഥനം ചെയ്യപ്പെടുന്നതിനാൽ ഇതിൽ നിന്നും പുത്രപ്രാപ്തി ഉണ്ടാകുന്നു. അങ്ങനെയാണ് പുത്രൻ ഉണ്ടാകുന്നത്. ഇത് പ്രജാപതിയായ ബ്രഹ്മാവ് പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് തീരുമാനിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയ പ്രോസസ്സിലൂടെയാണ് കുട്ടികളെ ഉണ്ടാക്കിയെടുക്കുന്നത്.
അമാവാസി പൗർണമി ദേവതകളും അപ്പോൾ ചന്ദ്രനും അമാവാസി പൗർണമിയിലുണ്ടാകുന്ന സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള ആ സഞ്ചാരത്തിൻ്റെ പ്രത്യേകതയാണ് ഈ പൗർണമി തിഥികൾ എന്നെല്ലാം പറയും. ശുക്ലപക്ഷ പ്രതിപദ പ്രതിപദവും അതെല്ലാം ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പ്രജാപതിയുമെല്ലാം ഗർഭാശയത്തിലെ ബീജത്തെ അതിൻ്റേതായ സ്ഥാനത്തിൽ ഉറപ്പിച്ച് സന്താനത്തിൻ്റെ അവയവങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പം ഇവരെല്ലാം കൂടിയിട്ട് ഇവയെല്ലാം അതാതിൻ്റെ സ്ഥാനത്ത് യോജിപ്പിച്ചിട്ടാണ് സന്താനങ്ങളുടെ അവയവങ്ങൾ സൃഷ്ടിക്കുന്നത്. അപ്പം സന്താനങ്ങൾക്ക് എന്ത് അവയവം വേണം? നല്ല മസിലുള്ള കൈ, ശരീരത്തിന് എന്താ ദൃഢമായ കൈ ഉള്ള ഒരു കൊച്ചു ജനിക്കണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഘടകങ്ങളെ യോജിപ്പിച്ചെടുക്കണം. അതായത് പുരുഷനിലും സ്ത്രീയിലും എന്ത് വേണം? അതിനനുസരിച്ചുള്ള ജനിതക ഘടന വേണം. ആ പുരുഷനും സ്ത്രീയായിട്ട് യോജിപ്പിച്ചാലേ അത് നടക്കുകയുള്ളൂ. അപ്പൊ ആ ജനിതക ഘടന എന്നിട്ട് അതിൽ നിന്ന് എടുത്തിട്ടാണ് ഫിക്സ് ചെയ്തിട്ടാണ്, അതായത് ആ ക്രോമസങ്ങളെ യോജിപ്പിക്കുമ്പോൾ ഫിക്സ് ചെയ്തിട്ടാണ് ഇവന്റെ കൈയിൻ്റെ ഘടന തീരുമാനിക്കുന്നത്. എത്ര ബുദ്ധി വേണമെന്ന് തീരുമാനിക്കുന്നതിന് അതിൻ്റെ ഘടകങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഫിക്സ് ചെയ്തിട്ട് അതാത് സ്ഥാനത്ത് ഫിക്സ് ചെയ്തിട്ടാണ് അവന് എത്ര ബുദ്ധി വേണമെന്നുള്ള തീരുമാനിക്കുന്നത്. ഇതൊരു വലിയ പരിപാടിയാണ്, ചെറിയ പരിപാടിയൊന്നുമല്ല. വെറുതെ എങ്ങനെ ഉണ്ടായി പോവുകയാണെങ്കിൽ അങ്ങനെ തോന്നുന്ന മാതിരി ഇതൊന്നുമല്ല. കാലത്തിന് ഓരോ കാലത്തില് ഓരോ കുട്ടികളെ അതിനനുസരിച്ചുള്ള കഴിവുള്ള കുട്ടികളെ ജനിപ്പിക്കണം. അവനിലൂടെയാണ് ആ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണം. നമ്മളും എന്തെങ്കിലും ഒരു ഉപകരണം ഉണ്ടാക്കിയാണെന്ന് വെച്ചോ, നമ്മുടെ ആവശ്യം നീ സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലുള്ള ഭാഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. അല്ലാതെ കിട്ടുന്ന എടുത്തിട്ട് ഉണ്ടാക്കിയിടൊന്നുമില്ല. നമുക്ക് ഒരു ആവശ്യമുണ്ടെങ്കിൽ ഒരു സാധനം ഉണ്ടാക്കണം. ആ സാധനത്തിന് എന്തെല്ലാം കർമ്മം ചെയ്യാൻ ആവശ്യമുണ്ട്, അതിനെന്തെല്ലാം സാഹചര്യങ്ങളിൽ വർക്ക് ചെയ്യണം, ഇതെല്ലാം നോക്കിയിട്ടാണ് അതിനനുസരിച്ചുള്ള വസ്തുക്കൾ എടുത്തിട്ട് നമ്മൾ ഒരു സാധനം ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഒരു കുട്ടി ഉണ്ടാക്കുമ്പോൾ ആ കുട്ടി എന്ത് കർമ്മം ചെയ്യാൻ വേണ്ടിയാണ് അവനെ ജനിപ്പിക്കുന്നത്, എന്ത് കർമ്മമാണ് ചെയ്യേണ്ടത്, ഏത് കാലാവസ്ഥയിലാണ് വർക്ക് ചെയ്യേണ്ടത്, അതിനനുസരിച്ചിട്ടുള്ള ശരീരഘടനയുള്ള ഒരു കുട്ടിയെ ഉണ്ടാക്കണ്ടെങ്കിൽ അത് എവിടെയാ ഉള്ളത്? പുരുഷന്റെയും സ്ത്രീയുടെയും ജീനിലാണുള്ളത്. അത് എല്ലാ പുരുഷന്മാരിലും ഇല്ല ആ ക്വാളിറ്റി. പല പുരുഷന്മാരിലും പല ക്വാളിറ്റീസാണ് ഉള്ളത്. അത് തലമുറകളായിട്ട് കൈമാറി വന്നിരിക്കുകയാണ്.
അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പുരുഷനെയും സ്ത്രീയെയും തമ്മിൽ പ്രേമമുണ്ടാക്കി അല്ലെങ്കിൽ അറേഞ്ച് മാരേജിൽ ഇഷ്ടപ്പെട്ടിട്ട് അവരെ തമ്മിൽ യോജിപ്പിച്ചിട്ടാണ് ഇത്തരത്തിൽ. എന്നിട്ട് യോജിപ്പിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന സംഗതികളെ എടുത്ത് മഥനം ചെയ്തിട്ട് വേണ്ട അവയവങ്ങൾ കിട്ടേണ്ടതിനെല്ലാം എടുത്ത് അതാത് സ്ഥാനത്ത് ഫിക്സ് ചെയ്തിട്ടാണ് സന്താനത്തിൻ്റെ അവയവങ്ങൾ ആര് ചെയ്യുന്നത്? പ്രജാപതിയും ചന്ദ്രനും ശുക്ല സൂര്യനും എല്ലാം കൂടിയിട്ട് ചെയ്യുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇന്നും ശാസ്ത്രലോകം എന്ത് പറഞ്ഞിട്ടുണ്ട്? നിങ്ങൾക്ക് എന്ത് ക്വാളിറ്റീസ് ഉള്ള കൊച്ചിനെ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിത്തരാം, ഈ ജീനിലെ അതേ ഘടകങ്ങളെ വേർപെടുത്തിയെടുത്തിട്ട് അതിനനുസരിച്ച് യോജിപ്പിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട കൊച്ചിനെ നമ്മൾ ഉണ്ടാക്കിത്തരാമെന്ന് ശാസ്ത്രലോകം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഭരണാധികാരികൾക്ക് വിശ്വാസമില്ല. കാരണം അവരിത് യോജിപ്പിച്ചിട്ട് വേറെ വല്ല വൈകല്യം ഉണ്ടായിപ്പോയി കഴിഞ്ഞാൽ പറ്റില്ല എന്നുള്ള പേടി കൊണ്ട് ഇപ്പോഴും സമ്മതിച്ചിട്ടില്ല. പക്ഷേ ഈ ഭരണാധികാരികൾക്കെല്ലാം പ്രകൃതി ചെയ്യുന്നതിന് നല്ല വിശ്വാസമാണ്. അപ്പൊ പ്രകൃതി ചെയ്യുന്നതിന് നമുക്ക് ഭയമില്ല, നമ്മൾ കൂട്ടിച്ച. അപ്പൊ അവിടെ തന്നെ ഒന്ന് മനസ്സിലാക്കണം, എന്ത് തരം ബുദ്ധി, എത്ര ബുദ്ധി വേണം, എത്ര കൈക്ക് ശക്തി വേണം, എത്ര കാലിന് ശക്തി വേണം, ഇതെല്ലാം നമ്മുടെ ജനിതക ഘടനയനുസരിച്ചിരിക്കുകയാണ്. അതിനനുസരിച്ചിട്ടുള്ള ജീനുകളുടെ ഭാഗങ്ങളെ ചേർത്തിട്ടാണ് നമ്മളെ ഓരോ അവയവത്തിൻ്റെയും സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള ജീനുകളെ സെലക്ട് ചെയ്ത് യോജിപ്പിച്ചിട്ടാണ് സൃഷ്ടി നടത്തുന്ന. അതിൻ്റെ പിന്നിലെ സൂര്യനും ചന്ദ്രനും ബ്രഹ്മ ബ്രഹ്മാവും എല്ലാം കൂടിയിട്ട് അവയവങ്ങളെ ഫിറ്റ് ചെയ്ത് ഉണ്ടാക്കി തരുന്നു എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ശരിയായ ജനിതക ഘടനയെ പറ്റിയുള്ള വിവരം വിവരണം തന്നെയാണ് ഇവിടെ തന്നിരിക്കുന്നത്.